വിവാദങ്ങൾക്കൊടുവിൽ ADGP എം.ആർ അജിത് കുമാറിനെതിരെ നടപടി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റി സർക്കാർ ഉത്തരവിറക്കി. മനോജ് എബ്രഹാമിനാണ് ക്രമസമാധാന ചുമതല. സ്ഥാനചലനത്തിന്റെ കാരണം പറയാതെ പൊതുസ്ഥലം മാറ്റമെന്ന രീതിയിൽ അജിത് കുമാറിനെ കൈവിടാതെയാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച വീഴ്ചയെന്ന ഡിജിപി റിപ്പോർട്ട് അംഗീകരിച്ചാണ് സ്ഥാനചലനമെന്നാണ് വിവരം.
പി.വി. അൻവർ എംഎൽഎ തുടങ്ങിവെച്ച രാഷ്ട്രീയ ആരോപണങ്ങൾക്കിടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ADGP എം.ആർ അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം പുറത്തുവിടുന്നത്. എം.ആർ അജിത് കുമാറിന് കുരുക്കായതും ഇതേ കൂടിക്കാഴ്ച തന്നെ. തൃശൂരിലും കോവളത്തും ആർഎസ്എസിന്റെ രണ്ട് ഉന്നത നേതാക്കളെ കണ്ടത് സ്വകാര്യമായി പരിചയപ്പെടാനാണെന്ന എഡിജിപിയുടെ വാദം പൂർണ്ണമായി ഡിജിപി അന്വേഷണ റിപ്പോർട്ടിൽ തള്ളിയിരുന്നു. കൂടിക്കാഴ്ചകൾ ചട്ടലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം രാവിലെ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയതോടെ സ്ഥാനചലനത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തു. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയെങ്കിലും സായുധ ബറ്റാലിയൻ ചുമതല നിലനിർത്തി. ഇന്റലിജൻസ് ADGP ആയിരുന്ന മനോജ് എബ്രഹാമിനാണ് പകരം ക്രമസമാധാന ചുമതല. ഞായറാഴ്ച ആയിരുന്നിട്ടും മുഖ്യമന്ത്രി ഇന്നലെ രാത്രി വൈകി സെക്രട്ടേറിയറ്റിലെത്തിയാണ് ഉത്തരവിൽ ഒപ്പിട്ടത്. എന്നാൽ ഉത്തരവിൽ സ്ഥാനമാറ്റത്തിന്റെ കാരണം പറയുന്നില്ല. സ്വാഭാവിക സ്ഥലം മാറ്റം എന്ന രീതിയിലാണ് ഉത്തരവ്. ഡിജിപിയുടെ അന്വേഷണത്തിലെ കണ്ടെത്തലുകളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സർവീസ് ചട്ടപ്രകാരം സ്ഥലം മാറ്റമാണെന്നും പറയാനാവില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും എന്തിന് നടപടിയെന്ന് പറയുന്നില്ല. ഇതോടെ അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള സർക്കാർ നീക്കമെന്ന ആക്ഷേപം ശക്തമായി. 24 തിരുവനന്തപുരം.